ഡൽഹിയിൽ നടന്നത് ഭീകരാക്രമണം തന്നെയാണ് എന്ന് കേന്ദ്ര മന്ത്രിസഭ കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി ബോംബ് പൊട്ടിയതാണോ അതോ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണോ അതോ പെട്രോൾ ടാങ്കാണോ എന്ന സംശയങ്ങൾ ആർക്കും വേണ്ട. ഓരോ തീവ്രവാദ ആക്രമണങ്ങൾ നടക്കുമ്പോഴും പടച്ചോനെ, അത് ഞമ്മന്റെ ആൾക്കാരാവല്ലേ എന്ന് പ്രാർത്ഥിക്കാറുള്ള നമ്മുടെ കോയമാരുടെ പ്രാർത്ഥന ഇത്തവണയും വേസ്റ്റായി. ഭീകരാക്രമണത്തിന്റെ ചുക്കാൻ പിടിച്ചത് നല്ല എ ക്ലാസ് മുസ്ലിം തീവ്രവാദികൾ തന്നെ. അതും ജീവൻ രക്ഷിക്കാൻ പ്രതിജ്ഞ ചെയ്ത ഡോക്ടർമാർ തന്നെ. വിവരവും വെള്ളിയാഴ്ചയുമില്ലാത്ത ഏതെങ്കിലും മദ്രസ ജീവികളാണ് ഇത് ചെയ്തതെങ്കിൽ പോട്ടെ എന്ന് വെക്കാമായിരുന്നു. എന്നാൽ പഠിപ്പും വിവരവുമുള്ള ഈ ഡോക്ടർ ഗ്യാങ് ഇജ്ജാതി പരിപാടി കാണിക്കാൻ കാരണമെന്താവും? ഒരു കാരണം മരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന സ്വർഗത്തെക്കുറിച്ചുള്ള കിനാവ് തന്നെയാവും. 72 ഹൂറികളും മദ്യപുഴയുമൊക്കെയുള്ള സ്വർഗത്തിന്റെ വിവരണം കേട്ടാൽ തന്നെ ഒരു സാധാരണ വിശ്വാസിക്ക് ഒരു തവണയൊക്കെ പൊട്ടിത്തെറിച്ച് ചാവാൻ തോന്നും. അതിനു കുറ്റം പറയാൻ പറ്റൂല. ഈ സ്വർഗത്തിലെത്താൻ ഒരു ശരാശരി ഇസ്ലാം മതവിശ്വാസിപ്പെടുന്ന പാട് ചില്ലറയൊന്നുമല്ല. ജീവിതകാലം മുഴുവൻ നിസ്കരിച്ചും നൊയമ്പെടുത്തും സകാത്ത് കൊടുത്തും ജീവിച്ചുപോയാലും അറിയാതെ ഒരു ശിർക്ക് ചെയ്താൽ മതി, എല്ലാം ഡിം. അതിപ്പോ ബദരീങ്ങളെ രക്ഷിക്കണമെന്നോ തങ്ങളുപ്പാപ്പെ കാത്തോളണേന്നൊക്കെ പറഞ്ഞാലും മതി. ഈ പ്രപഞ്ചത്തിലെ എല്ലാ പണിയും മാറ്റിവെച്ച് നമ്മുടെ പുറകെ നടക്കുന്ന പടച്ചോൻ അത് കേൾക്കുകയും സ്വർഗത്തിന്റെ ചീട്ട് കീറുകയും ചെയ്യും. അപ്പോഴുള്ള എളുപ്പവഴിയാണ് കാഫിറുകളെ കൊന്ന് ചാവേറായി പൊട്ടിത്തെറിക്കുക. സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് ഗ്യാരണ്ടി. മുസ്ലിം സഹോദരിമാരുടെ കാര്യമാണ് കഷ്ടം. ഭൂരിഭാഗം സഹോദരിമാരും നരകത്തിലെ വിറകുകൊള്ളിയാകാനാണ് ചാൻസ് എന്നാണ് കിതാബ് വായിച്ച് പണ്ഡിതർ പറയുന്നത്. ഇനിയിപ്പോ സ്വർഗത്തിൽ പോയാൽ തന്നെ മമ്മൂട്ടിയെപ്പോലെയോ ഋതിക് റോഷനെ പോലെയോ ഒക്കെയുള്ള മൊഞ്ചന്മാരോ ജോണിയണ്ണനെ പോലെ പണിയറിയാവുന്ന പണിക്കാരോ സ്വർഗത്തിലുണ്ട് എന്ന് കിതാബിലില്ല പോലും. പിന്നെ നമ്മളെന്തിനു സ്വർഗത്തിൽ പോകണമെന്ന് ഈ സഹോദരിമാർ ചിന്തിക്കുന്നതുകൊണ്ടാവാം സാധാരണ ഈ ജിഹാദ് സെറ്റപ്പുകളിൽ പെൺ സാന്നിധ്യം ഉണ്ടാകാറില്ല. എന്നാൽ ഇത്തവണ പ്രതികളുടെ ലിസ്റ്റ് വന്നപ്പോ ദാ കിടക്കുന്നു ഒരു തീവ്രവാദിനി. ഇങ്ങനെയൊരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാവണം പാകിസ്ഥാനിലുള്ള ഭീകരൻ ഹാഫിസ് സയ്യദ് ജെയ്ഷെ മുഹമ്മദിനു വേണ്ടി ഒരു സ്ത്രീ വിഭാഗം തുടങ്ങാൻ തീരുമാനിച്ചത്. പലർക്കും പല ടേസ്റ്റല്ലേ. ഹൂറിമാരെ സ്വപ്നം കാണുകയും മദ്യപുഴ ആഗ്രഹിക്കുകയും ചെയ്യുന്ന താത്തമാരുടെ ഒഴുക്കാവും ഇനി തീവ്രവാദിനികളാകാൻ വേണ്ടി. എന്തായാലും ഒരു ചെറിയ കൂട്ടം തീവ്രവാദികൾ കാരണം നേരെ ചൊവ്വേ മാനം മര്യാദയ്ക്ക് ജീവിക്കുന്ന സാധാരണ മുസ്ലിം സഹോദരങ്ങളാണ് വെട്ടിലായത്. സ്വർഗമൊന്ന് ഉറപ്പിച്ചു കിട്ടാൻ വേണ്ടി വാപ്പാന്റെ ജുബ്ബയും മുക്കാൽ പാന്റുമിട്ട് മുട്ടനാടിനെ പോലെ താടി വളർത്തി തൊപ്പിയും വച്ച് പുറത്തിറങ്ങിയാൽ ഇവൻ എപ്പോഴാ പൊട്ടിത്തെറിക്കാവോ എന്ന രീതിയിൽ നാട്ടുകാരുടെയൊക്കെ ഒരു നോട്ടമുണ്ട്. അതൊരു വല്ലാത്ത അവസ്ഥ തന്നെ. ഇതിനെ ഇംഗ്ലീഷിൽ ഇസ്ലാമോഫോബിയ എന്ന് പറയും. ഓരോ തീവ്രവാദ ആക്രമണം കഴിയുമ്പോഴും ഈ ഇസ്ലാമോഫോബിയ നമ്മുടെ സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇസ്ലാമോഫോബിയ സമൂഹത്തിൽ നിന്നും മാറ്റിയെടുക്കാൻ പല സംഘടനകളും പല രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഗവൺമെന്റ് തലത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യുന്നത് UK ആണ്.
അവിടെ എല്ലാ കൊല്ലവും നവംബർ മാസം ഇസ്ലാമോഫോബിയ അവയർനെസ് മന്തായി ആചരിക്കുന്നു. ഇത്തവണ ഇസ്ലാമോഫോബിയയുടെ ബ്രാൻഡ് അംബാസിഡർ ക്രിക്കറ്റ് കളിക്കാരൻ മൊയീൻ അലിയാണ്. ഈ മാസം മുഴുവൻ ഇസ്ലാം മതത്തിലെ നന്മകളെയും ലോകത്തിനും മനുഷ്യവർഗത്തിനും ഇസ്ലാം മതം നൽകിയ സംഭാവനകളെയും കുറിച്ച് യുകെയിലുള്ള സായിപ്പന്മാരെയും മദാമമാരെയും ബോധവത്കരിച്ച് മുക്ക ബാൻഡ് തൊപ്പിക്കാരുടെ കുറിച്ചുള്ള ഭയം സമൂഹത്തിൽ നിന്നും നീക്കുക എന്നതാണ് പരിപാടി. ഇതിനുവേണ്ടി ഒരു വെബ്സൈറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിൽ സംഭാവന അങ്ങോട്ട് കൊടുക്കാനുള്ള ജിപേ ലിങ്ക് അല്ലാതെ ഇസ്ലാം ഇങ്ങോട്ട് തന്ന സംഭാവനകളുടെ ഡീറ്റെയിൽസ് ഒന്നുമില്ല. ഇസ്ലാമിലെ നന്മയെക്കുറിച്ചും ഒന്നും പറയുന്നില്ല. എന്നാ പോട്ടെ, നമുക്ക് സ്വന്തമായിട്ട് ഇതൊക്കെ പഠിച്ച് ഇസ്ലാമോഫോബിയ മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കാൻ സാധ്യത കുറവാ. കാഫിറിനെ കൊല്ലാൻ പറയുന്ന കിതാബിലെ വരികൾ തന്നെയല്ലേ പെഹൽഗാമിൽ കലിമ ചൊല്ലിച്ച ആളെ കൊന്ന തീവ്രവാദികൾ ചെയ്തത്? ജോസഫ് മാഷിന്റെ കൈവെട്ടിയതും കിതാബിൽ പറഞ്ഞ പോലെ തന്നെ. നമ്മൾ പലപ്പോഴും പറയുന്ന വംശഹത്യ പ്രവാചകൻ തന്നെ ചെയ്തു എന്നെഴുതിവെച്ച കിതാബിൽ എന്ത് നന്മ തിരയാനാണ്? സ്ത്രീകളെ പ്രസവയന്ത്രങ്ങളാക്കാനും ചാക്കിൽ കെട്ടിവയ്ക്കാനും മുടിയെങ്ങാനും പുറത്തു കണ്ടാൽ കൊന്നുകളയാനും പറയുന്നത് ഇതേ കിതാബ് വ്യാഖ്യാനിച്ചു തന്നെ. ഈ സ്ത്രീവിരുദ്ധതയ്ക്കും വർഗീയതയ്ക്കും കൂട്ടുകുരുതികൾക്കുമിടയിൽ നന്മയുടെ വാചകങ്ങൾ തിരയാൻ നമ്മൾ കുറച്ച് കഷ്ടപ്പെടും. ഇനി ഇസ്ലാം ലോകജനതയ്ക്ക് നൽകിയ സംഭാവനകൾ തിരഞ്ഞാലും നിരാശ തന്നെ. ഇസ്ലാം തീവ്രവാദവും ജിഹാദുമല്ലാതെ മറ്റൊരു സംഭാവനയും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇനി ഒരു ബഹുസ്വര സമൂഹത്തിൽ ഉമ്മത്തുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളും മുസ്ലിങ്ങളെ മറ്റു മനുഷ്യരിൽ നിന്നും അകറ്റുന്നുണ്ട്. ഇസ്ലാം മതപരമായ ശ്രേഷ്ഠതാവാദത്തിലൂന്നിയ ഒരു ലോകവീക്ഷണം മുന്നോട്ട് വയ്ക്കുന്നു. ഖുറാൻ അനുസരിച്ച് മുസ്ലിങ്ങൾ ജനങ്ങളിൽ ഏറ്റവും ഉത്തമരും അവിശ്വാസികളായ ജൂതന്മാരും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ബഹുദേവാരാധകരും സൃഷ്ടികളിൽ ഏറ്റവും മോശപ്പെട്ടവരുമാണ്. ഇത് അടിസ്ഥാനപരമായി ഞങ്ങൾ മുസ്ലിങ്ങളും മറ്റുള്ളവരുമെന്ന ആഴത്തിലുള്ള വേർതിരിവ് ചെറുപ്പം തൊട്ടേ കുട്ടികളിൽ ഉണ്ടാക്കാൻ ചില മതപഠന കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നു. ഈ പഠിപ്പിക്കൽ എതിരാളികളെ മനുഷ്യരല്ലാതെ ചിത്രീകരിക്കുന്ന ഒരു മാനസികാവസ്ഥ അവരിൽ വളർത്തുന്നു. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണെന്ന് പറയുമ്പോഴും മതപ്രചാരണം അഥവാ ദാവത്ത് പ്രവർത്തനങ്ങൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്നതൊന്നാണ്. മുഹമ്മദിന്റെ ജീവിതം തന്നെ ഇതിന് മാതൃകയാണ്. ന്യൂനപക്ഷമായിരുന്ന മക്കയിൽ സമാധാനപരവും സഹവർത്തിത്വത്തോടും പെരുമാറിയപ്പോൾ ബഹുമതിയും സൈനിക ശക്തിയും നേടിയ മദീനയിൽ അധികാരം സ്ഥാപിച്ച് യുദ്ധങ്ങൾ നയിക്കുകയും ചെയ്തു. ശരീഅത്ത് നിയമപ്രകാരം മുസ്ലിങ്ങൾക്ക് ശത്രുവിനെതിരെ സൈനികമായി മുൻതൂക്കുണ്ടെങ്കിൽ സമാധാന ചർച്ചകൾക്ക് മുതിരരുത്. സമാധാനം തേടേണ്ടത് ദുർബലനായിരിക്കുമ്പോൾ ശക്തി സംഭരിക്കാനും വീണ്ടും ആക്രമിക്കാനുമുള്ള ഒരു തന്ത്രമായി മാത്രമാണ്. പാശ്ചാത്യ ലോകത്ത് ഇസ്ലാമിനെ ക്രിസ്തുമതത്തെയോ ബുദ്ധമതത്തെയോ പോലെ ഒരു വ്യക്തിപരമായ വിശ്വാസമായി മാത്രം കാണുന്നത് വലിയൊരു തെറ്റിദ്ധാരണയാണ്. ഇസ്ലാം കേവലമൊരു മതമല്ല, അത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും, പ്രത്യേകിച്ച് രാഷ്ട്രീയം, നിയമം, കുടുംബം, യുദ്ധം എന്നിവയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു സമ്പൂർണ്ണ പ്രത്യയശാസ്ത്രവും ശരീഅത്തെന്ന നിയമസംഹിതയുമാണ്.
ശരീഅത്ത് നിയമപ്രകാരം ലോകം രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന് ദാറുൽ ഇസ്ലാം അഥവാ ഇസ്ലാമിക നിയമം ഭരിക്കുന്ന പ്രദേശം. രണ്ട് ദാറുൽ ഹർബ് അഥവാ ഇസ്ലാമിക നിയമത്തിന് കീഴിലല്ലാത്ത പ്രദേശം. ഈ പ്രത്യയശാസ്ത്രപ്രകാരം ദാറുൽ ഹർബിലുള്ള രാജ്യങ്ങളുമായി നിരന്തരം ജിഹാദ് ചെയ്തുകൊണ്ടേയിരിക്കണം. ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണത്തിൻ കീഴിൽ വരുന്നതുവരെ ഈ പോരാട്ടം തുടരണം. ഓരോ തീവ്രവാദ ആക്രമണങ്ങൾക്കും പിന്നിലും ഈ ആശയധാര തന്നെയല്ലേ? ഇനി സാധാരണക്കാരായ മുസ്ലിം സഹോദരങ്ങളോടാണ് ചോദിക്കാനുള്ളത്. നമുക്ക് ഇന്ത്യയിലും ആഘോഷിക്കാം ഇസ്ലാമോ ഫോബിയ അവയർനെസ്സ് മന്ത്. പക്ഷേ അടിസ്ഥാനപരമായി ഇസ്ലാം പ്രത്യയശാസ്ത്രങ്ങളിൽ മാറ്റം വരാതിരിക്കുകയും സഹജീവികളെ മതത്തിന്റെ പേരിൽ ദ്രോഹിക്കുന്നവരെ ആത്മാർത്ഥമായി തള്ളിപ്പറയുകയും തീവ്ര പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളെ ഒറ്റപ്പെടുത്തുകയും ചെയ്താൽ ഈ സമൂഹത്തിൽ ഇസ്ലാമോഫോബിയ ഉണ്ടാകുമോ? ആറാം നൂറ്റാണ്ടിലെ കാടൻ ഗോത്ര നിയമങ്ങളുടെ പേരിൽ നമ്മുടെ മാതൃരാജ്യത്തെ ശവപ്പറമ്പാക്കണോ? നിങ്ങൾ തന്നെ ചിന്തിക്കൂ സഹോദരങ്ങളെ.